ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. മഴയൊക്കെ കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിൽ ഇപ്പോൾ വേനൽ മഴ ഉണ്ടല്ലോ എല്ലായിടത്തും. മിക്ക ദിവസങ്ങളിലും രാത്രിയിലും പകലും ഒക്കെ ആയിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ മാത്രമല്ല കേട്ടോ, മഴയുടെ കൂടെ ഇടിവെട്ടും മിന്നലും ഒക്കെ ഉണ്ടേ. ഈ മഴ പെയ്യുന്നതേ ഓരോ ഏരിയ തിരിച്ചാണെന്ന് തോന്നണേ. കാര്യം ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് അമ്മ വിളിക്കുമ്പോൾ പറയും അവിടെ മഴയില്ലെന്നേ. അവിടെ മഴ പെയ്യുന്ന സമയത്ത് അമ്മ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ഇവിടെ മഴ ഉണ്ടാകത്തില്ല. അത് ഓരോ സ്ഥലത്തും ഓരോ സമയത്തല്ലേ, എല്ലാം എപ്പോഴും ഒരേപോലെ പെയ്യത്തില്ല. ഇവിടുന്ന് ഒരു അരമണിക്കൂറത്തെ ഓട്ടയുള്ളൂ കേട്ടോ വീട്ടിലേക്ക് പോകാനാണെങ്കിൽ. അപ്പോൾ അതേ രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഉപ്പുമാവും പഴമൊക്കെ ആയിരുന്നു കഴിക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചേട്ടാ ഇത് ഇവിടെ ചെറിയൊരു പണിപ്പുരയിലാണേ. നമ്മുടെ ഗേറ്റേലേ ഒരു കുഴൽ വെച്ചിട്ട് സ്ലാ കൊണ്ട് അത് കെട്ടി റെഡിയാക്കി എടുക്കുകയാണ്. വെളുപ്പിന് അഞ്ച് മണിക്ക് നമുക്ക് പത്രം വരും. അപ്പോൾ രാവിലെ മഴയൊക്കെ പെയ്ത് നനഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പത്രം വലിച്ചെറിയുമ്പം ഈ വെള്ളത്തിൽ ചെന്ന് വീണ് പത്രം നനഞ്ഞു പോകുവേ. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ഉച്ചയ്ക്ക് കറി വെക്കാൻ കിട്ടിയത് കൂട്ടുമീനായിരുന്നേ. മീനിൻ്റെ പേര് പറയാനാണെങ്കിൽ കുറിച്ചി, താട, വറ്റപ്പാര അങ്ങനെയെല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഞണ്ടും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞണ്ട് ഞാൻ ഇന്ന് കറി വെക്കുന്നില്ല കേട്ടോ. അത് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. നാളെ എടുക്കുകയുള്ളൂ. ഇന്നിപ്പോൾ കൂട്ടുമീനാണ് കറി വെക്കാൻ പോണത്. അപ്പോൾ ദേ ഞാൻ അരപ്പെല്ലാം റെഡിയാക്കി ചട്ടിയിലാക്കി വെച്ചു കൊടുത്തു. അപ്പോൾ കൂട്ടുമീനാകുമ്പോൾ നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ മീനല്ലേ, ഇപ്പം കലങ്ങി പോകും, പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കണമല്ലോ. അപ്പം പയറിരിപ്പുണ്ട്, ഒടിപ്പയറിരിപ്പുണ്ട്. അപ്പോൾ ഒടിപ്പയർ എടുത്തിട്ട് അത് മെഴുക്ക് പുരട്ടി എടുക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് അതാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലത്തെ കുറച്ച് കറി ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ആക്കുമ്പോൾ ഉച്ചയ്ക്കത്തെ കാര്യമാവും. അപ്പോൾ നമ്മുടെ ഒടിപ്പയറും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കാനായിട്ട് ഞാനൊന്ന് മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. വിഷമടിച്ച് വരുന്ന പച്ചക്കറിയല്ലേ, വിശ്വസിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ നാടനൊന്നും അല്ല. അതുകൊണ്ട് ഞാനത് വേഗം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വാരിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ വറയിലിട്ട് മെഴുക്ക് പുരട്ടാറുമില്ല. ഇവിടെ എണ്ണയുടെ ഉപയോഗം വളരെ കുറച്ചാണ് കേട്ടോ. എണ്ണയുടെ ഉപയോഗം ഒരുപാടൊന്നും മെഴുക്ക് പുരട്ടിയിലൊക്കെ എണ്ണ അധികം കിടക്കുന്ന ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അത് അധികം വേവില്ലാത്ത പയറായതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സവോള രണ്ട് പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അടപ്പേ വെച്ചിട്ട് വേവിക്കും. ചെറുതീയിൽ വേവിച്ചാൽ മതി. അര ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പയർ ആവശ്യത്തിനുള്ള വേവിൽ കിട്ടും. പിന്നെ അതിനുശേഷം മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അല്പം ഒഴിച്ചിട്ട് ചിക്കിയെടുക്കും. അങ്ങനെയാണ് ഞാൻ മെഴുക്ക് പുരട്ടാറുള്ളത്.
അപ്പോൾ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കി തോർത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഊണ് കഴിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഊണ് കഴിക്കാൻ ഞാനും ചേട്ടായി മാത്രമേ ഉള്ളൂ കേട്ടോ. മോനുണ്ട്, മോൻ വർക്കിലാണ്. ഒരു മീറ്റിങ്ങിൽ കയറിയത് കാരണം മോന് ഊണ് കഴിക്കാൻ വരാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷമാണ് മോൻ വന്ന് കഴിച്ചത്. മോള് ക്ലാസ്സിന് പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴക്കാർ വയ്ക്കുന്നുണ്ടായിരുന്നേ. ഞാൻ പിന്നെ പെട്ടെന്ന് വന്നിട്ടാണ് തുണികളെല്ലാം എടുത്തത്. നല്ല മഴക്കോളായിരുന്നു. ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. രാത്രിയും പെയ്യാറുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുന്ന സമയമാകുമ്പോഴത്തേക്കും മഴക്കാറ് തുടങ്ങും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തുണിയൊക്കെ ഒന്ന് എടുക്കുകയാണ്. എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നേരത്തെ കഴുകിയിട്ടത് കൊണ്ടെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ് വരുന്നത്, നല്ല കാറ്റും അടിക്കുന്നുണ്ട്. മോള് വരാൻ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴത്തേക്ക് പോകണം. പിന്നെ ഇവിടെ താമസത്തിന് വന്നതിന് ശേഷം നമുക്ക് ഇവിടെ ജപ്പാൻ വെള്ളമാണ് ഉപയോഗത്തിനൊക്കെ ഉള്ളത്, കുളിക്കാനും ഒക്കെ. അത് കാരണം എൻ്റെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് മുടി ഉണ്ടായിരുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം മുടിയൊക്കെ കൊഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ കാച്ചെണ്ണയൊക്കെ തയ്യാറാക്കി പുരട്ടണം. കയ്യോന്നി ഉപയോഗിച്ച് കാച്ചെണ്ണ തയ്യാറാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. കറ്റാർവാഴ ഉപയോഗിച്ചുള്ള എണ്ണ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല മഴക്കോളാണ്, നല്ല മഴയും വരുന്നുണ്ട്. ഇനി മോളും അവിടെ താഴെ വന്നെന്ന് തോന്നുന്നു, വിളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ താഴെ പോയിട്ട് ബാക്കിയുള്ള വീഡിയോയും കൂടെ ഒന്നെടുക്കാം.
അപ്പോൾ മഴയും കാറ്റും ഒക്കെ കണ്ടപ്പോൾ ഒരു രസം, അങ്ങനെ പുറത്ത് വന്ന് കുറച്ച് സമയം നിന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.